10 സെന്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റും കൂടിയുള്ള നല്ല അടിപൊളി വീടിന്റെ മുൻപിൽ പാലാ മുനിസിപ്പാലിറ്റിക്ക് സമീപം. ഇതാ നമുക്ക് ആ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾ കാണാൻ. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രം. ഒരു വർഷത്തോളം പഴക്കമുള്ള വീട്, താമസിക്കുവാൻ പണിത വീട്. മക്കളൊക്കെ വിദേശത്താണ്, അതുകൊണ്ട് അവർക്ക് വേണ്ടി പണിതതാണ്. പക്ഷെ പിന്നീട് താമസിച്ചിട്ടില്ല, കയറി താമസം പോലും വെച്ചില്ല. ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്ന വീട്, NRI വീട്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോകാം. 65 ലക്ഷം രൂപ ചോദിക്കുന്നു. ബസ് റോഡുമായിട്ട് അല്ലെങ്കിൽ ഹൈവേയുമായിട്ട് ഒരു 300-400 മീറ്റർ ദൂരം മാത്രം.
Meenachil Homes ഇന്ന് പുതിയ വീഡിയോ ഇവിടെ ആരംഭിക്കുമ്പോൾ ഇത് 10 സെന്റ് സ്ഥലമാണ്. പാലാ മുനിസിപ്പാലിറ്റി ആണോയെന്ന് ചോദിച്ചാൽ മുനിസിപ്പാലിറ്റി അല്ല, എന്നാൽ മുനിസിപ്പാലിറ്റിയായിട്ട് വളരെ അടുത്താണ്. ഈ വീട് ലൊക്കേറ്റ് ചെയ്യുന്നത് പാലായിൽ നിന്ന് എറണാകുളത്തിന് പോകുന്ന വഴിക്ക് മുനിസിപ്പാലിറ്റിക്ക് വളരെ സമീപത്തായിട്ട് 65 ലക്ഷം രൂപ ചോദിക്കുന്ന ഒരു വർഷം മാത്രം പഴക്കമുള്ള വീട്. ആ വീടിൻ്റെ അകത്തേക്ക് നമ്മൾക്കൊന്ന് കയറാം. മുറ്റത്തേക്ക് കയറുന്ന ചെറിയൊരു കുട്ടി ഗേറ്റ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ നേരെ ഫ്രണ്ടായിട്ടൊരു കുട്ടി ഗേറ്റ്. ആ കുട്ടി ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഇമേജ്. അടിപൊളി ഇമേജായിട്ടുള്ള നല്ല അടിപൊളി വീടാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിച്ചിരിക്കുന്ന വീട് തന്നെയാണ്. പഞ്ചായത്ത് റോഡരികിൽ തന്നെയാണ്. മുറ്റമൊക്കെ ഒന്ന് ആൾ താമസമില്ലാത്ത വീടുകൾ നമുക്കറിയാം. മുറ്റത്തൊക്കെ അത്യാവശ്യം പുല്ലൊക്കെ കാണും. പുല്ലൊക്കെ പിടിച്ചിരിക്കുന്നെങ്കിലും അത് എല്ലാം ചെറിയ രീതിയിലേ ഉള്ളൂ. ഉടനെ തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് തരുന്നതാണ്. തൊട്ട് ബാക്കിൽ ഒരു വേറൊരു വീട്, പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വീട്. അപ്പോൾ ഇത് മുകളിലേക്ക് കയറുവാനുള്ള സ്റ്റെയർ കേസൊക്കെ ഉണ്ട്. 1500 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ്, സോറി 2 അറ്റാച്ച്ഡും ഒരു കോമൺ ടോയ്ലറ്റ് കൂടിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ സൈഡ് വഴി വീണ്ടും പോവുകയാണ്. ഓപ്പോസിറ്റ് കാണുന്ന വീടുകൾ, തൊട്ടടുത്തുള്ള വീടുകൾ എല്ലാം നല്ല വീടുകൾ തന്നെ ഇരിക്കുന്ന നല്ലൊരു മേഖലയിലാണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്തൊരു മേഖലയിലാണ് ഈ വീട് വന്നിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ മുറ്റത്തേക്ക് സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. കാർ പോർച്ചുണ്ട്. കാർ പോർച്ചിലൊരു ബൈക്ക് ഇരിക്കുന്നത് കാണാം. കാർ പോർച്ചുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറി ഫ്രണ്ട് ഡോറ്, തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി നമുക്കിവിടെ കാണാം. നല്ല ഇൻറ്റീരിയർ ഫാൻസി ലൈറ്റുകൾ കൊണ്ടും ഫാനൊക്കെ ഇട്ട്, അതുപോലെ തന്നെ TV യൂണിറ്റിൻ്റെ പോയിൻ്റ് ലെഫ്റ്റ് സൈഡിൽ ചെയ്തിട്ടുണ്ട്. ഒരു പാർട്ടീഷൻ വർക്ക് വന്നിട്ടുണ്ട്. മൾട്ടിവുഡ് ഉപയോഗിച്ചുള്ളൊരു പാർട്ടീഷൻ വർക്ക് വന്നിട്ടുണ്ട്. അവിടുന്ന് നേരെ കയറി കഴിയുമ്പോൾ തന്നെ ഒരു ഡൈനിങ് ഹോളാണ് ഇവിടെ കാണുന്നത്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അതുപോലെ തന്നെ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്, ഒരു കിച്ചണുണ്ട്. അപ്പോൾ നമുക്ക് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്കൊന്ന് കടക്കാം. ബെഡ്റൂം ഡോറ് തടി കൊണ്ടുള്ള ഡോറ് തന്നെ തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നു. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ.
നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഈ വീടിൻ്റെ മറ്റൊരു ആകർഷണം. ഇത് ഡ്രസ്സിങ് ഏരിയ, അവിടെ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപം ടോയ്ലറ്റ്. എല്ലാം സെറ പോലെയുള്ള നല്ല കമ്പനി സാധനങ്ങൾ തന്നെ വെച്ച് ചെയ്തിരിക്കുന്ന നല്ല ടോയ്ലറ്റുകൾ. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെ. ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈനും അവിടെ വന്നിട്ടുണ്ട്. ബെഡ്റൂമുകളിൽ AC-യുടെ പോയിൻറ്റും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വീണ്ടും ഡൈനിങ് ഹാളിലേക്കാണ് നമ്മൾ വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്ന് സമീപത്തായിട്ട് തന്നെ രണ്ടാമത്തെ ബെഡ്റൂമും ഇവിടെ തന്നെ കാണാം. എല്ലാം നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിൽ, എല്ലാം നല്ല ആകർഷണം തോന്നുന്ന രീതിയിൽ തന്നെയുള്ള നല്ല ബെഡ്റൂമുകൾ, നല്ല ജനൽപ്പാളികളുണ്ട്. ഒരു സൈഡിൽ 4 പാളിയും ഒരു സൈഡിൽ 3 പാളിയുമാണ് ചെയ്തിരിക്കുക. ഇവിടെയും ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപം ടോയ്ലറ്റുമുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ്. ഇതുണ്ട്, 2 പൈപ്പ് ലൈൻ വന്നിരിക്കുന്നു. നമ്മൾ അപ്പുറത്തെ ടോയ്ലറ്റിൽ കാണിച്ച പോലെ തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. എക്സോസ് ഫാൻ സഹിതം മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഒരാൾ താമസിക്കുവാൻ വേണ്ടിയിട്ട് ഒരു വർഷമായി. പക്ഷേ അവർ പിള്ളേരൊക്കെ വിദേശത്തായത്, മക്കളൊക്കെ വിദേശത്തായതുകൊണ്ട് ഇപ്പോൾ ഉടനെ താമസം വേണ്ട, അല്ലെങ്കിൽ ഇതിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ച് താമസിക്കാത്ത വീട് തന്നെയാണ്. ഫർണിച്ചർ പോലും ചെയ്തിട്ടില്ല. ഒരു വർഷത്തോളമായിട്ട് അവർ താമസിക്കുക എന്ന ഉദ്ദേശത്തോട് വിട്ടിരുന്നായിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല, പകരം അതിന് സമീപത്ത് തന്നെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ബസ് റോഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 300 മീറ്റർ ദൂരം മാത്രമാണ് ബസ് റോഡുമായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് കടയിൽ പോകാനൊക്കെ ഒരു 400-500 മീറ്റർ ദൂരം പോയി കഴിഞ്ഞാൽ കടയിൽ പോകാം. ഇവിടെയാണ് കോമൺ ടോയ്ലറ്റ് വന്നിരിക്കുന്നത്. കോമൺ ടോയ്ലറ്റ്, അതുപോലെ കോമൺ വാഷ് ഏരിയയും ഇവിടെ വന്നിട്ടുണ്ട്. പാലാ ടൗണിലേക്ക് ഇവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ ദൂരമാണ് ഞാൻ കണക്ക് കൂട്ടുന്നത്. ഒരു 2.5 കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടുന്ന് പാലാ ടൗണുമായിട്ടുള്ളൂ. അവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളും വെജിറ്റബിൾ ഷോപ്പുകളും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾ, പള്ളികൾ, അമ്പലങ്ങൾ, എല്ലാ സൗകര്യങ്ങളും നമുക്ക് തൊട്ടടുത്ത് തന്നെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതാണ് നല്ലൊരു കിച്ചണിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. കിച്ചണുണ്ട്, വർക്ക് ഏരിയയും ഉണ്ട്. കിച്ചണിൽ നിന്നും വർക്ക് ഏരിയയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാവുന്ന ഡോറാണ് ഇവിടെ കണ്ടത്. അപ്പോൾ ഇതാണ് കുറച്ച് ഫിനിഷിങ്, കുറച്ച് വർക്കുകളൊക്കെ കൊണ്ട് തീരാനുണ്ട്. അതൊക്കെ ചെയ്ത് തരുന്നതാണ്. അതിനുള്ള പണിക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് കയറി. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കൊക്കെയാണ് ലോൺ കൊടുക്കാൻ പറ്റുക.
അപ്പോൾ പുതിയ വീട്, നല്ലൊരു വീട്, നല്ല ഒരു വർഷം പഴക്കമുള്ള വീട്, അടിപൊളി വീട്, നല്ലൊരു സ്റ്റാൻഡേർഡ് മേഖലയിൽ ഇരിക്കുന്ന ഒരു വീട്. അപ്പോൾ ഈ വീട് സ്ഥലവും സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവർ നിങ്ങൾ ഉടനടി ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കുക. കൂടുതൽ വിവരങ്ങൾക്കായും വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.